നമ്മളെ ഇല്ലാതാക്കാൻ പലരും ശ്രമിച്ചു സമസ്ത കേരള ജമീയ നൂറ് വർഷം പിന്നിടുമ്പോ കാന്തപുരത്തിന്റെ സംഘടന ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല എന്ന് വളരെയധികം ആശിക്കുകയും ആഗ്രഹിക്കുകയും പ്രസ്താവിക്കുകയും ചെയ്ത ആളുകൾ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളൊക്കെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെയാണ് നമ്മുടെ ഈ പ്രസ്ഥാനം ഇന്നും അജയ്യമായി മുന്നോട്ട് പോകുന്നു എന്നത് തന്നെയാണ് ഇൻഷാ അല്ലാ സമസ്ത കേരള ജം തുമയുടെ മഹത്തായ സമ്മേളനം അതിന്റെ നൂറാം വാർഷിക അള്ളാ അള്ളാഹുവിന്റെ തോഫിയുണ്ടെങ്കിൽ കേരളത്തിലെ മുസ്ലിം അത് ആഘോഷിക്കും എല്ലാവർക്കും ആഘോഷിക്കാം ഇവിടെയുള്ള എല്ലാ സുന്നികൾക്കും സമസ്തയുടെ സമ്മേളനം ആഘോഷിക്കാൻ അവകാശമുണ്ട് സമസ്തയുടെ പ്രചാരുന്നികളാണ് ആരെയും അതിൽ നിന്ന് നമ്മൾ തടയേണ്ടതില്ല പിന്തിരിപ്പിക്കേണ്ടതില്ല എല്ലാവരും സമസ്തയുടെ വക്താക്കളാവട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത് ഇന്നലെ കൊല്ലത്ത് വെച്ച് സമസ്ത കേരള സന്നി യുവജന സംഘത്തിന്റെ എഴുപതാം വാർഷികത്തിന്റെ പ്രഖ്യാപനം പ്ലാറ്റിനം ഇയർ പ്രഖ്യാപിച്ചു അലഹദില്ല ഈ വരുന്ന ഡിസംബറിന്റെ അവസാനത്തിൽ തൃശൂരിൽ വെച്ച് എസ് വൈ എസിന്റെ എഴുപതാം വാർഷികത്തിന്റെ സമാപനം നടക്കുകയാണ് ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളെ കയ്യിൽ ഹക്കുണ്ടോ ഊതിക്കെടുത്താൽ ആരും ശ്രമിച്ചിട്ടും കാര്യമില്ല നമ്മളെ കയ്യിലില്ലേ എന്നാൽ ഭീഷണികൾക്ക് മുമ്പിൽ പ്രകോപനങ്ങൾക്ക് മുമ്പിൽ പ്രലോപനങ്ങൾക്ക് മുമ്പിൽ പോകും എന്നുള്ളത് ലോകത്തിന്റെ ചരിത്രമാണ് എന്തുകൊണ്ടാണ് കാന്തപുരം നേതൃത്വത്തിലുള്ള റെയ്സു നേതൃത്വത്തിലുള്ള ഈ സാർത്ഥവാഹക സംഘം ഒരിക്കലും മങ്ങിപ്പോവാതെ ജ്വലിച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ മഹാത്മാരായ പണ്ഡിതന്മാരും മുഴുവനും നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുകയും നമുക്കാവശ്യമായ ഉപദേശങ്ങൾ നൽകുകയും നമുക്കാവശ്യമായ നേതൃത്വം നൽകുകയും ചെയ്തു എന്തുകൊണ്ടാണ് മഹാനായ താജുൽ വീട്ടിൽ മഹാൻ അവൾ വഫാത്താകുന്നത് വരെ അവരുടെ തലയുടെ മുകളിൽ അതാ ഒരു എഴുത്ത് നമുക്ക് കാണാൻ സാധിക്കും എന്താണത് അന്ത അലൽഹത്തിന്ന് അവിടെ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട് മഹാനായ മടവൂർ ഷേഖു സമീപത്ത് ചെന്നപ്പോ ഈ പ്രാസ്ഥാനിക രംഗത്തുണ്ടായ എതിർപ്പുകളും പ്രതിസന്ധികളും പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മടവൂർ ഷേഖു പറഞ്ഞു തങ്ങളെ ഒരിക്കലും പതരേണ്ടതില്ല അള്ളാഹുവിന്റെ പ്രഭാതകന്മാരെ എതിർപ്പുകൾക്കിടയിലാണ് ദീന് വളർത്തിയത് മഹാന്മാരായ ഔലിയാക്കന്മാരെ എതിർപ്പുകൾക്കിടയിലാണ് ദീന് വളർത്തിയത് അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ ആ ഒരു നേതൃത്വവും അവകാശവും നിങ്ങളുടെ കയ്യിലുണ്ട് കൈയിലുണ്ട് സർട്ടിഫിക്കറ്റ് കൊടുത്ത ആ വാചകം വരെ സൂക്ഷിച്ചു വെച്ചിരുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ബുഹാരിമാരോട് ഇവിടെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കയ്യിൽ ഹക്കുണ്ട് നമ്മുടെ കയ്യിൽ ധീനുണ്ട് നമ്മളാണ് സുന്ന ആക്കളെന്ന് മനസ്സിലാക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആരോടും എതിർപ്പില്ല ഇങ്ങോട്ട് അക്രമിച്ചവരോട് ഇങ്ങോട്ട് കൊല നടത്തിയവരോട് നമ്മുടെ സ്ഥാപനങ്ങളെ പൂട്ടിക്കാൻ ശ്രമിച്ചവരോട് എല്ലാവരോടും നമുക്ക് പുഞ്ചിരി മാത്രമാണ് സമ്മാനിക്കാനുള്ളത് അതായിരിക്കണം ഒരു ദാഴിയുടെ പ്രത്യേകത ഒരു ദാഴിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എതിരാളികളില്ല വിവരക്കുറവ് കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ നമുക്കെതിരെ അദ്ദേഹം തിരിഞ്ഞു എന്നല്ലാതെ ഒരു കാലഘട്ടത്തിലും നമ്മൾ അദ്ദേഹത്തെ ആ ജീവനാന്ത ശത്രുവായി കാണാൻ പാടില്ല അയാളുടെ ഹിതായത്തിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു ദായി ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രവർത്തനമെന്ന് മുഖാരിമാരോടും എന്റെ പ്രിയപ്പെട്ട എല്ലാ സുന്നത്തി സുന്ന പ്രവർത്തകന്മാരോടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷല്ലോ നമുക്ക് മുന്നോട്ട് കുതിക്കണം എനിക്കും നമുക്കൊരുപാട് പ്രവർത്തിക്കണം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും കാലഘട്ടം മോശമാകുമ്പോ നമ്മൾ കാലഘട്ടത്തെ പഴിചാരാൻ പാടില്ല ആ കാലഘട്ടത്തിലും ഈ ദീനിനെ നമ്മൾ പ്രകാശിപ്പിക്കുന്ന വഴികളെ കൂലായി മാറാൻ ശ്രമിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് മുപ്പത്തിയഞ്ചു വർഷം പിന്നിടുമ്പോ ബുഹാരിക്കൊരുപാട് ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ പറയാനുണ്ട് ബഹുമാനപ്പെട്ട തെന്നല ഉസ്താദ് കണ്ടമിടറിക്കൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടത്തിന്റെ ചരിത്രമായി വിറക്കിയത് പൂച്ച മക്കളെ കൊണ്ടുപോകുന്നത് പോലെ നമുക്കൊരിഞ്ച് സ്ഥലമില്ലാത്ത കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്തെല്ലാം പ്രതിസന്ധികളെ ആ നേരിട്ടുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ബിൽഡിങ്ങുകളും മനോഹരമായ ഈ ഒരു ക്യാമ്പസും ഇവിടെ കെട്ടിപ്പടുത്തത് എന്ന് പ്രിയപ്പെട്ട ബുഹാരിമാരും പ്രിയപ്പെട്ട പണ്ഡിതന്മാരും പ്രവർത്തകന്മാരും മനസ്സിലാക്കണം നമ്മളെ മുമ്പിൽ നമുക്ക് ഏറ്റവും വലിയ ഊർജ്ജം നമ്മൾ മനസ്സിലാക്കണം ആ ത്യാഗത്തോടെ മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്കെല്ലാം തരും അതാണ് ലോകത്ത് ഇസ്ലാമിന് ചരിത്രം പഠിപ്പിക്കുന്നത് പരിശുദ്ധമായ മദീനയിൽ ആദ്യമായി ഇസ്ലാം ഏറ്റെടുത്ത് പ്രവർത്തന രംഗത്തേക്ക് വന്നത് ആറാളുകളായിരുന്നു ആളുകളാണ് ഹജ്ജിന്റെ വേളയിൽ ആദ്യമായി ഇസ്ലാം ഉൾക്കൊണ്ടത് അവർക്ക് മതങ്ങൾ വയനു പറഞ്ഞു കൊടുത്തു പിറ്റത്തെ വർഷം അവർ പന്ത്രണ്ട് ആളുകളായി പിറ്റത്തെ വർഷം എഴുപതാളുകളായി ആ ആറാളുകൾ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമുക്കുണ്ടാക്കാൻ കഴിയുന്നതെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ് ഉപസംഹരിക്കുകയാണ് ഇൻഷാല് ഒരുപാട് വർഷക്കാലം ഈ ബുഹാരിയുടെ ക്യാമ്പസിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫിയൊക്കെ ചെയ്യുമാറാവട്ടെ